ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന മൂട്ടശല്യം അല്ലെ, ബെഡിലും ഒക്കെ തുണികളൊക്കെ ഉള്ള സ്ഥലത്തുണ്ടാവും. അങ്ങനെ മൂട്ടശല്യം ചില സമയം പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ ഹോസ്റ്റലിലൊക്കെ താമസിക്കാൻ വരുമ്പോഴൊക്കെ ആയിരിക്കും മൂട്ടശല്യം കൂടുതൽ വരിക. അവിടെ നിന്ന് നമ്മുടെ ഡ്രസ്സിൽ കയറി നമ്മുടെ വീട്ടിൽ വരുമ്പോൾ മൂട്ടശല്യം. പിന്നെ അത് പറഞ്ഞ പോലെ പാറ്റേനെ നമുക്ക് കൈകാര്യം ചെയ്യാം, പക്ഷെ മൂട്ടേനെ കൈകാര്യം ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതിനുള്ള മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ചെയ്ത് നോക്കുക, എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമുക്ക് വിമ്മോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ഏതാണെങ്കിൽ മതി. ഒരു കുറച്ചെടുക്കുക കേട്ടോ, ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് മതി. സോപ്പ് പൊടി ഒരു കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത് ചെറിയൊരു സ്പ്രേ ബോട്ടിലാണ്, അതുകൊണ്ടാണ്. ആദ്യം തന്നെ മൂട്ടയെ ഉള്ള ഭാഗം നമ്മൾ ചെയ്യേണ്ടതെന്താ, നമ്മുടെ ബെഡൊക്കെ ഒന്ന് വെയിലത്തിടുക. മാസത്തിലൊരു തവണ ഒന്ന് വെയിൽ, നല്ല വെയിലത്തിടാൻ ശ്രമിക്കുക. പകുതി ഈ മൂട്ടശല്യം നമുക്ക് പോയി കിട്ടും. ഈ ബെഡ് വെയിലത്തിടാതാവുമ്പോഴാണ് ഒരുപാട് പ്രശ്നം, മൂട്ടശല്യം നമുക്ക് വരുന്നത്. പിന്നെ ചില വീടുകളിലൊക്കെ കിങ് സൈസും ക്യൂൻ സൈസ് സൈസ് ബെഡും കട്ടിലും കിടക്ക മെത്തയൊക്കെ ആണെങ്കിൽ ഒരിക്കലും വെയിലത്തിടാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഡ്രയർ ഉണ്ടല്ലോ, അതൊന്ന് ചൂടാക്കിയിട്ട് എല്ലാ വശത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കുകയാണെങ്കിൽ ആ ഒരു മൂട്ടശല്യം ഒന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. അത് നല്ലൊരു മാർഗമാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് പൊക്കാൻ പറ്റുന്നതാണെങ്കിൽ കിടക്കെടുത്ത് വെയിലത്തിടുക, രാവിലെ അങ്ങോട്ട് വെയിലത്തിടുക, വൈകുന്നേരം ആകുമ്പോൾ എടുത്തേക്കാം. മാസത്തിലൊരു തവണ ചെയ്യാം. ഇനിയിപ്പം വലിയ വലിയ ഇപ്പം എന്നാ കിങ് സൈസ് ക്യൂൻ സൈസ് ബെഡാണെങ്കിൽ നമുക്ക് കട്ടിലും പൊക്കാൻ പറ്റൂല, നമ്മുടെ മെത്തയും പൊക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഹെയർ ഡ്രയർ, ഇപ്പം ഹെയർ ഡ്രയർ ഇല്ലാത്ത വീടില്ലല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഹെയർ ഡ്രയർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നല്ല ഹൈ ചൂടിൽ അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ എല്ലാ വശത്തേക്കും ഒന്ന് ആക്കുകയാണെങ്കിൽ ആ ചൂട് കൊണ്ട് നമ്മളുടെ ഈ ഇതുണ്ടെങ്കിൽ പോകും. ബെഡിൻ്റെ എല്ലാ സൈഡുകളും ചെയ്യണമെങ്കിൽ ഒരു ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്. അത് അതിൽ വെയിലത്തെങ്കിലും ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ, എന്നാലേ ആ ഒരു ഇതൊക്കെ ചെയ്യുമ്പോൾ എഫക്റ്റ് കുറയുള്ളൂ. നിങ്ങൾ വെയിലത്തിടുന്നതിന് മുന്നേ ഈ ഒരു സംഭവം ഒന്ന് മെത്തയിലൊക്കെ ഒന്ന് ഒന്ന് തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബെഡിലാണെങ്കിൽ ഒന്ന് കട്ടിലാണെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്തും കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളിനി അടുത്തത് ഹാർപ്പിക്കാണ് ഇടുന്നത്. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം നമ്മളൊന്ന് വെയിലത്ത് വെക്കണേ നമ്മുടെ ബെഡ്. നമ്മളത് ഹാർപ്പിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് കണ്ടോ, ഇട്ട് കൊടുത്ത് നമുക്കിത് നിങ്ങൾക്ക് ഒഴിക്കാം. കുറച്ച് വെള്ളം എടുക്കുള്ളൂ, ഞാൻ ആകെ ഒരു കാൽ ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പം അത്രയും ക്വാണ്ടിറ്റി നല്ലവണ്ണം നമ്മൾ ചേർത്തിട്ടുണ്ട്. ഹാർപ്പിക്കാണെങ്കിൽ രണ്ട് മൂന്ന് ഡ്രോപ്പും അതുപോലെ തന്നെ നമ്മുടെ വിമ്മിൻ്റെ സോപ്പ് പൊടി ഒന്ന് രണ്ട് ഡ്രോപ്പോളം ചേർത്തിട്ടുണ്ട്. നമ്മളത് ഇട്ട ശേഷം നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് ഇത് നമ്മൾ ബെഡിലും നമ്മുടെ കട്ടിലും മെത്തയിലൊക്കെ മെത്തയിലൊന്ന് തുടച്ചു കൊടുക്കുക. മെത്തയിൽ അങ്ങനെയായിട്ട് സ്പ്രേ ചെയ്യരുത്, ഇത്തിരിയായിട്ട് ജസ്റ്റ് ഒരു തുണിയിലാക്കി ഒന്ന് തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബെഡിൻ്റെ എല്ലാ ഇടകളിലും ഗ്യാപ്പുകളിലൊക്കെ ഈ ഇതുണ്ട് പില്ലോയിൽ, അപ്പോൾ അവിടെയൊക്കെ നമ്മളതൊന്ന് തുടച്ചു കൊടുത്തിട്ട് പില്ലോക്കെ ആ പില്ലോ ഒക്കെ എടുത്തൊന്ന് വെയിലത്ത് വെക്കുക. എന്നാലേ ഇത് ഇറങ്ങിപ്പോവാൻ ബെസ്റ്റ് ആവുള്ളൂ. അല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ റൂമിനകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് റൂമിനകത്ത് തന്നെ നമുക്ക് നിൽക്കും കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ മെത്തയിൽ ഉപയോഗിക്കുമ്പോൾ അവർ മേത്താവരുത്, അതിൻ്റെ സ്മെല്ല് അതിൽ നിൽക്കരുത്. നമ്മൾ തുടച്ച് ഒന്ന് കളയുക, അതിനുശേഷം നോർമൽ വെള്ളം വെച്ചൊന്ന് തുടച്ചെടുക്കുക. അത് ശ്രദ്ധിക്കേണ്ടതാണ്. മെത്തയിൽ നമ്മൾ മെത്തയിൽ തന്നെ മേ മൈൽഡായിട്ടൊന്ന് സ്പ്രേ ചെയ്ത ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് നല്ലോണം വെയിലത്ത് വെക്കുക. അതിനുശേഷം ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ഡ്രയർ വെച്ചൊന്ന് ഉണക്കുക. അതിനുശേഷം ഒരു നനഞ്ഞ തുണി വെച്ച് നമ്മൾ ഡെറ്റോൾ ഇട്ട് നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുത്തതിന് ശേഷം മാത്രം ഉണങ്ങിയിട്ട് ഒന്ന് ബെഡ്ഷീറ്റ് വിരിച്ച് വെക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബെഡിലാകുമ്പോൾ പിന്നെ ആ ഇതില്ല, നമ്മളൊന്ന് തുടച്ചൊന്ന് എടുത്താൽ മാത്രം മതി കേട്ടോ. എനിക്കിങ്ങനെ ആക്കിയപ്പോൾ ഒരു നല്ല റിസൾട്ട് കണ്ടു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് കണ്ടു. ഞാനാണെങ്കിൽ വെയിലത്തൊക്കെ ഇട ഇടാറുണ്ട്. മഴക്കാലത്ത് എനിക്ക് സാധിക്കാറില്ല കിടക്ക പൊക്കാനായിട്ട്. അപ്പോൾ എൻ്റെ പണിയാണ് ഞാൻ ഹെയർ ഡ്രയർ വെച്ച് ചെയ്യുന്ന പരിപാടി. ബെഡിൽ കണ്ടോ ഇങ്ങനത്തെ ഗ്യാപ്പുകളും ഇടകളിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കണ്ടോ ഇവിടെയൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കണ്ടോ, ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കിടക്ക ബെഡൊക്കെ നമ്മൾ മാറ്റുക മാറ്റുക ഫസ്റ്റ് കേട്ടോ. അതൊക്കെ മാറ്റുക, എല്ലാ മൂലകളും എല്ലാ സൈഡുകളും നമ്മളത് ചെയ്യണം കേട്ടോ. എന്നിട്ട് കിടക്കകളിൽ ഈ ഒരു ഭാഗങ്ങളിലാണ് ഇത് ഉണ്ടാവുക. കണ്ടോ, ദേ ഈ ഒരു ഭാഗങ്ങൾ കണ്ടോ. അപ്പം നമ്മളത് ഇവിടങ്ങളിലാണ് ഇത് ഉണ്ടാവുക. അപ്പം മൈ കണ്ടോ, അധികം സ്പ്രേ ചെയ്യരുത്. ഇങ്ങനെ നമ്മൾ ഇട്ട ശേഷം കുട്ടികൾക്കൊക്കെ അലർജി ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എനിക്ക് പക്ഷേ അലർജിയൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് ദേ ഇവിടെ നിന്ന് ദേ ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുക്കുക. കണ്ടോ, ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അത് പോകും. പിന്നെ നമ്മളത് വെയിലത്തിടാൻ മറക്കരുത്. ഞാൻ പറഞ്ഞു വെയിലത്തിടണം, അല്ലെങ്കിൽ ഹെയർ ഡ്രയർ വെച്ച് ഇതാക്കുക. അതിനുശേഷം നമ്മൾ ജസ്റ്റ് നല്ലൊരു ഡെറ്റോൾ തുടച്ച് തുണി വെച്ചൊന്ന് തുടച്ചെടുക്കുക. അപ്പം മൂട്ടശല്യം എന്തായാലും കുറഞ്ഞു കിട്ടും. ചെയ്ത് നോക്കുക. Thank you.